സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ പിന്നെ ഈ സേവ് ഗാസ റാലി നടത്തുന്ന, സേവ് ഗാസ അല്ല, സേവ് ഹമാസ് റാലി നടത്തുന്ന ആളുകൾക്ക് വലിയ സന്തോഷ വാർത്തയുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ പിന്നെ ഇത്തരം തീവ്രവാദ സംഘടനകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിൽ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതാവ് VT ബൽറാമിനും പ്രിയ സുഹൃത്തും പിന്നെ CPM നേതാവുമായിട്ടുള്ള M.സ്വരാജും ഇത് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും ഇസ്രായേൽ അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ യഹിയ സിൻവർ, സുപ്രീം കമാൻഡറായിരുന്ന യഹിയ സിൻവറിനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഈജിപ്തിൽ വെച്ച് അവർ പിന്നെ, അല്ല ക്ഷമിക്കണം, ഇറാനിൽ വെച്ചിട്ട്, ടെഹ്റാനിൽ വെച്ചിട്ട് ഇവര് കൊലപ്പെടുത്തിയത്. മൊസാദിന്റെ ഓപ്പറേഷൻ കൃത്യമായിട്ട് നടന്നത്. ഇന്റലിജൻസ് വിവരങ്ങളെല്ലാം അയാൾ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്തു. അയാളുടെ കൂടെ അധികം സിവിലിയൻസ് ഇല്ലാത്ത സമയത്ത് അംഗരക്ഷകരായ കമാൻഡോസ് മാത്രമുണ്ടാകുമ്പോൾ മറ്റു സാധാരണക്കാർക്ക് പരിക്കേൽക്കാത്ത രീതിയിൽ കൃത്യമായി അയാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, പണ്ട് ഇവനെ പിന്നെ ഒസാമ ബിൻ ലാദനെ അമേരിക്ക ടാർഗറ്റ് ചെയ്തതുപോലെ അങ്ങനെ ചെയ്തുകൊണ്ട്, നമ്മളിപ്പോ ഇന്ത്യ ചെയ്തു അങ്ങനെയല്ലേ? ഇന്ത്യ എന്താ ചെയ്തേ? അവര് സിന്ദൂരിൽ അക്രമം നടത്തിയപ്പോ, പാകിസ്ഥാൻ തീവ്രവാദികൾ അക്രമം നടത്തിയപ്പം നമ്മൾ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. അവരുടെ ഗ്രാമീണരെ, അവരുടെ സാധാരണ മനുഷ്യരെ, സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ ഒന്നും അപായപ്പെടുത്താതെ ശ്രദ്ധിച്ചുകൊണ്ട്. തീവ്രവാദികളുടെ ഒരു തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെപ്പോഴും രക്ഷാകവചങ്ങളായി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വെക്കും. അപ്പൊ പിന്നെ ചില സമയത്ത് സാന്ദർഭികവശാൽ അവരിൽ പെട്ടുപോകും. ഹമാസിന്റെ ഗാസയിലെ തലവൻ, ഗാസയിലെ പിന്നെ കമാൻഡറാണ്, എനിക്ക് പനിയാണ്, അതുകൊണ്ട് ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടാവും. മുഹമ്മദ് സിൻവറിനെ വധിച്ചതായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവരുടെ പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. അതായത് കൺഫേം ചെയ്തു എന്നർത്ഥം, വെറുതെ ഡിക്ലെയർ ചെയ്യില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ അക്രമത്തിൽ കൊല ചെയ്യപ്പെട്ട ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ സഹോദരനാണ് ഇയാൾ. മെയ് 14-ന് ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് മാരകമായി പരിക്കേറ്റിരുന്ന വിവരം വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇയാൾ മരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനാവാത്ത സ്ഥിതിയായിരുന്നുള്ളത്. പക്ഷേ ഇയാൾ മരിച്ചു എന്ന് കൺഫേം ചെയ്തിരിക്കുന്നു. അങ്ങനെ മരിക്കാൻ പാടില്ല, ഇവരൊക്കെ നരകിച്ച് ചാവണം. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് IDF വ്യക്തമാക്കിയിട്ടുള്ളത്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ മുഹമ്മദ് സിൻവാറിനെ ഇല്ലാതാക്കി. Ismail Haniyeh, Mohammed Deif, Yahya Sinwar, ഇപ്പോൾ മുഹമ്മദ് സിൻവാർ. ഇസ്മായിൽ ഹനിയ അവരുടെ പിന്നെ സുപ്രീം കമാൻഡർ ആയിരുന്നു. ഇസ്മായിൽ ഹനിയയാണ് അവിടെ പോയിട്ട് തീർത്തത്, യഹിയ സിൻവാറിനെ അല്ല, പിന്നെ ഇറാന്റെ ഉള്ളിൽ പോയിട്ട് തീർത്തത്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പല ആൾക്കാരും തീർത്തു. ഇത് ഇസ്രായേലിന്റെ പിന്നെ ജനപ്രാതിനിധ്യ സഭയിലാണ് അദ്ദേഹം പിന്നെ പ്രഖ്യാപിച്ചത്. ഗാസയിൽ ഹമാസിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന അവസാനത്തെ നേതാവായിരുന്നു ഇയാൾ. ഇയാൾ പോയി കഴിഞ്ഞാൽ പിന്നീട് നാഥനില്ലാത്ത കളരിയായി ഹമാസ് മാറുന്നു എന്നുള്ളത് അർത്ഥം. മനസ്സിലാക്കണം ഇവിടെയുള്ള പൊട്ടന്മാര്. ചൈനയ്ക്ക് ചങ്കിലെ ചൈന എന്ന് പറഞ്ഞ് പറയുകയും ഷെയ്വ് ഗാസ എന്ന് പറഞ്ഞ് റാലി നടത്തുകയും സിന്ധുവിലെ ആക്രമണത്തിന് പ്രത്യാക്രമണം അവരെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചാൽ കവിത എഴുതുകയും കഥ എഴുതുകയും ഏത് തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഏതെങ്കിലും അവിടുത്തെ പാകിസ്ഥാനിലെ പാവപ്പെട്ട ഗ്രാമീണരെ, മനുഷ്യരെ, സാധാരണ പൗരന്മാരെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ കഥയും കവിതയൊക്കെ എഴുതിക്കോ, എനിക്ക് വിഷമമുണ്ട് അങ്ങനെ ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ച ആളെ ഞാൻ. പക്ഷെ അതല്ലാതെ ഇങ്ങോട്ട് ആക്രമിച്ചപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങോട്ട് ആക്രമിച്ചപ്പോ എന്തെങ്കിലും പ്രതികരണം നടത്തിയോ? ബലരാമനോ പിന്നെ സ്വരാജ് സഖാവോ ആരെങ്കിലും എന്തെങ്കിലും പ്രതികരണം നടത്തിയില്ലല്ലോ. ഞാൻ ഈ ദേശ അതിരുകൾക്കകത്തൊന്നും ചിന്തിക്കുന്ന ആളല്ല. ഒരു മനുഷ്യന്റെ ജീവന് ഭീഷണിയായി നിൽക്കുന്നവനാണെങ്കിൽ അവൻ തീർക്കപ്പെടണം എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഭീകരവാദിയും കോംപ്രമൈസ് ചെയ്യരുത് നമ്മൾ. ഇയാൾ താമസിച്ചിരുന്നത് പിന്നെ പ്രത്യേക ബങ്കറിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്നുകൊണ്ട് പിന്നെ ഇസ്രായേലിനെതിരെയുള്ള അക്രമങ്ങൾ പ്ലാൻ ചെയ്യാനുള്ള സർവ്വസജ്ജീകരണങ്ങളും നിയന്ത്രിക്കാനുള്ള സർവ്വസജ്ജീകരണങ്ങളും ഉണ്ടായിരുന്ന ഒരു ഭൂഗർഭ നിലയായിരുന്നു. ഡ്രോൺ ആക്രമണത്തിലൂടെയാണ് ഇസ്രായേലി സൈന്യം അത് തകർത്തത്. ഗാർ യൂണിറ്റ്സിലെ യൂറോപ്യൻ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് തീവ്രവാദികൾ ഈ പ്രത്യേക ഭൂനിലയം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പറഞ്ഞേ, പലപ്പോഴും ആശുപത്രികൾ ഇവർ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർനാഷണൽ മീഡിയ വാർത്ത കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ വസ്തുതകൾ അന്വേഷിച്ചു പോകുമ്പോൾ എന്താ, പ്രത്യേകിച്ചും ഈ മറ്റേ ഇവരെ BBCക്ക് ബദലായിട്ട് മറ്റവരുണ്ടാക്കിയിട്ടുള്ള ചാനൽ ഉണ്ടല്ലോ, അൽ ജസീറ, ഖത്തറി തീവ്രവാദികളുടെ ഫണ്ടോട് കൂടിയിട്ട് ഇറാന്റെ താല്പര്യാർത്ഥം, ഷിയ മുസ്ലിങ്ങളുടെ വർഗീയ താല്പര്യാർത്ഥം ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് ആ ചാനൽ. ഷിയാകളാണ് ഈ വർഗീയവാദികൾ. അപ്പൊ ആ ചാനൽ പിന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആശുപത്രികളെ ആക്രമിക്കുന്നു, ആശുപത്രികളെ ആക്രമിക്കുന്നു, ആശുപത്രിയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നു. കാരണം ഈ ആശുപത്രിയുടെ അടിയിലാണ് ഈ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതേ. ആശുപത്രിയാകുമ്പോൾ മാനുഷിക പരിഗണന വെച്ച് ആക്രമിക്കാതിരിക്കുമ്പോൾ അവർക്ക് സേഫാണെന്ന് എഴുതിയിട്ട് പിന്നെ ആശുപത്രിയാണോ നോക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊട്ട് വർത്താനാ അത് ന്യായമായിട്ട്. ഇവിടെ തകർക്കുന്നതിന്റെ വീഡിയോ ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ആശുപത്രിയുടെ അടിയിൽ നിന്നും പിന്നെ തുരങ്കപാതയിലൂടെയാണ് ഇവരെ ഈ കേന്ദ്രങ്ങൾ തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, നിങ്ങൾ ഈ ഇവരുടെ മഹ്മൂദ് അബ്ബാസ്, പാലസ്തീന്റെ പ്രധാനമന്ത്രി, അദ്ദേഹം പറഞ്ഞത് എന്താ? കഴിഞ്ഞ ഏപ്രിൽ മാസത്തില് ഹമാസിനെ നായകളുടെ സന്തതികൾ എന്നാ വിളിച്ചത്. നിങ്ങൾ 2023 പിടിച്ചുകൊണ്ടുപോയ 23-ലല്ലേ I think, yes, October 7-ാം തീയതി പിടിച്ചുകൊണ്ടുപോയ അവസാനത്തെ ബന്ദിയെയും വിട്ടയക്കണം. നിങ്ങൾ കാരണം ഇവിടുത്തെ സാധാരണക്കാരായ പലസ്തീനികൾ ബുദ്ധിമുട്ടുകയാണ്. പലസ്തീനികൾ എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ട്. ജൂതന്മാരവിടെ ഇല്ല പലസ്തീനില്. അവരെല്ലാം അങ്ങോട്ട് അപ്പുറത്തേക്ക് തന്നെ പിന്നെ അവരെ റീലൊക്കേറ്റ് ചെയ്തു. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, പുനരധിവസിപ്പിച്ചു അവിടെ. അതേസമയം ഇതിന്റെ കെടുതികൾ അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുണ്ട്. ഇവരെ വിട്ടയച്ചൂടെ അവർക്ക്? സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊട്ടി അവരെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുക കാമഭ്രാന്തന്മാര്.
നമ്മളെ മറ്റേ സിനിമയ്ക്കകത്ത് കണ്ടിട്ടുള്ള പോലെ തന്നെ തീവ്രവാദികളെല്ലാം എന്ന് വെച്ചാൽ ഇവരെ ഒന്ന് സെക്സ്, മറ്റ് പിന്നെ ഒന്ന് ഡ്രഗ്, ഇതാണ് സാധനം. പിന്നെ മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തായിരിക്കുക. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള എത്ര വലിയ ഇസ്ലാം മത വിശ്വാസികളുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആരതി രാമചന്ദ്രൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ പറഞ്ഞല്ലോ, പെൺകുട്ടിയെ ക്ഷമിക്കുന്ന യുവതി, അവരുടെ അച്ഛൻ കൺമുമ്പിലാണ് തൊട്ടടുത്ത് കിടന്നിട്ടാണ് വെടിയേറ്റ് മരിച്ചത് പഹൽഗാമില്. പക്ഷെ സഹായിച്ചവര് മുസ്ലിം സഹോദരങ്ങളാണ്, ആശുപത്രി പോകാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇത്തരം ആൾക്കാരുടെ റെസ്ക്യൂ വർക്കിനിടയിൽ മരണപ്പെട്ടത് അവിടെ ടൂറിസ്റ്റ് ഗൈഡായിട്ടോ മറ്റോ വർക്ക് ചെയ്യുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ കാശ്മീരി. ഇത് തന്നെയാണ് സംഭവിക്കുന്നത് അവിടെയും. ഇവർ പറയുന്നത് കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വിമോചിച്ച് കാശ്മീരിന്റെ സ്വാതന്ത്ര്യമാണ്, കാശ്മീരിനെ പാകിസ്ഥാനോട് ചേർക്കണം എന്ന് പറയുന്നത് ആരുടെ ആവശ്യമാണ്? തീവ്രവാദികളുടെ ആവശ്യമാണ്, കാശ്മീരികളുടെ ആവശ്യമല്ല. കാശ്മീരികൾ ഇന്ത്യയോടൊപ്പം നിന്നേ, കാശ്മീരികൾ ജാതി മതം നോക്കാതെ ഈ ഇരയാക്കപ്പെട്ട മനുഷ്യരുടെ കൂടെ നിന്നേ, അവരാവശ്യമല്ല. പക്ഷെ അവിടെ തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ട പ്രശ്നം ഉണ്ടാക്കണം. അതേപോലെ തന്നെയുള്ള തീവ്രവാദികളാണ് ഹമാസ്. ഈ ഇസ്രായേലിനെ ആക്രമിക്കലും ഇസ്രായേലികളെ തട്ടിക്കൊണ്ടുപോകലും ഒന്നും അവിടുത്തെ സാധാരണക്കാരായ പാലസ്തീനി വംശജരായിട്ടുള്ള മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ ആവശ്യമല്ല. ഇവരുടെ ആവശ്യമാണ് അക്രമം മാത്രം. ഞാൻ പറഞ്ഞല്ലോ, പാലസ്തീൻ ലിബറലൈസേഷൻ എന്താണ് അതിന്റെ PLOയുടെ ഫുൾ നെയിം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതിന്റെ അധ്യക്ഷനായിരുന്ന പലസ്തീന്റെ മുൻ പ്രസിഡന്റായിരുന്ന യാസർ അറാഫത്തിന് ഒരു പ്രാവശ്യം നൊബേൽ പ്രൈസ് പങ്കിട്ട് കിട്ടിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, സ്വീഡിഷ് അക്കാദമിയുടെ നൊബേൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സമാധാനത്തിനുള്ളതാണ് കിട്ടിയത്. നമുക്ക് ഇന്ത്യക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. മദർ തെരേസയ്ക്ക് മാത്രമാണ് നമുക്ക് ഇന്ത്യയിലാകെ സമാധാനത്തിനുള്ളത് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അതോ വേറെ ഉണ്ടെന്ന് തോന്നുന്നു. I am not sure. ഞാൻ let me check. എനിക്ക് ഒരു സെക്കൻഡേ, ഞാൻ നോക്കാം. രവീന്ദ്രനാഥ് ടാഗോറിന് 1913 സാഹിത്യത്തിലുള്ളത് കിട്ടി. CV Raman 1930 പിന്നെ ഫിസിക്സിലുള്ളത് കിട്ടി. മദർ തെരേസയ്ക്ക് 79 സമാധാനത്തിലുള്ളത് കിട്ടി. അമർത്യ സെന്നിന് 1998 സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള അവാർഡ് കിട്ടി. 2014 കൈലാഷ് സത്യാർത്ഥിക്ക് രണ്ടുവട്ടം നമുക്ക് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇന്ത്യയിൽ ജനിക്കുകയും വിദേശത്ത് പിന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്തിട്ടുള്ള ഹർ ഗോവിന്ദ് ഖുറാന 1968 US നിന്നാണ് അദ്ദേഹത്തിന്, പഞ്ചാബിലെ റായ്പൂരിൽ ജനിച്ചതാണ്, അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖർ 83 അത് US നിന്നാണ് കിട്ടിയത്, ഇന്ത്യക്കാരനാണ്. വെങ്കിട്ടരാമൻ രാമകൃഷ്ണൻ അത് UK US എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അന്ന് സിറ്റിസൺ ഏതായിരുന്നു എന്നുള്ളത്. 2009 കിട്ടിയിട്ടുണ്ട്. 2019 അഭിജിത് ബാനർജി, അദ്ദേഹം US-ലാണ്, ബംഗാളിയാണ്, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ അവാർഡ് കിട്ടിയിട്ടുള്ള യാസർ അറാഫത്ത് ലോകം ആദരിച്ചതാ. ഞാനും നിങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അക്രമത്തിന് പിന്നെ വഴിയെ പോയതല്ല, ഒരുതരം ഗാന്ധിസത്തിന്റെ ആദർശത്തെ പിൻപറ്റിക്കൊണ്ട് പോയത്. അങ്ങനെയുള്ളവരെ നമുക്ക് ബഹുമാനിക്കാം. അല്ലാതെ ഈ ഹമാസിനെ മഹ്മൂദ് അബ്ബാസ് പാലസ്തീന്റെ പ്രധാനമന്ത്രി, PLOയുടെ നേതാവ്, ആ നാടിനെ ഭരിക്കുന്ന, ആ നാട്ടിലെ ജനങ്ങളുടെ പ്രതിനിധിയായിട്ട്, തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായിട്ട് നിൽക്കുന്ന മഹ്മൂദ് അബ്ബാസ് നായകളുടെ സന്തതികൾ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിവരമില്ലാത്തതുകൊണ്ട് വിളിച്ചാണ്. കാരണം നായകൾക്ക് നാണക്കേടാണെന്നുള്ളത് ഞാൻ പറയാം. നായകൾക്ക് പിന്നെ ഭാഷ അറിയുമെന്നുണ്ടെങ്കിൽ, നായകൾക്ക് വായനാശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ നായകൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യും. കാരണം അവരെയൊക്കെ PLAയോട്, ക്ഷമിക്കണം, ഈ ഹമാസിനെ പോലെയുള്ള വൃത്തികെട്ട സംഘടനകളോട് താരതമ്യം ചെയ്യുമ്പോൾ എന്തേ ഇവിടെ എല്ലാത്തിലും അഭിപ്രായം പറയുന്ന, കവിത എഴുതുന്ന, കഥ എഴുതുന്ന, സാഹിത്യം കൊണ്ട് പിന്നെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യത്വത്തെക്കുറിച്ച് മനുഷ്യാവകാശത്തെക്കുറിച്ച് വാചാലരാവുന്ന പ്രിയ സുഹൃത്ത് എം സ്വരാജും പിന്നെ നമ്മളെ തൃത്താല മഹാരാജാവ് VT Balram ഇതിനെക്കുറിച്ച് പ്രതികരിക്കാത്തത്? ഇവിടെ മൗദൂദികളുടെയും സുഡാപ്പികളുടെയും ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരാണ് കോൺഗ്രസിനകത്ത് VT ബൽറാമും CPM-നകത്ത് M സ്വരാജും. അതവർ തിരുത്തണം. ചെറുപ്പക്കാരാണ്, എന്റെ സമപ്രായക്കാരാണ്. ഞങ്ങളൊക്കെ തമ്മിൽ ആ ഒന്നോ രണ്ടോ വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ബൽറാം എന്നേക്കാൾ ഒരു വയസ്സിന് മൂത്താണെന്ന് തോന്നുന്നു, സ്വരാജ് എന്നേക്കാൾ ഒരു വയസ്സിന് ഇളയതാ. അവർ തിരുത്തണം, സമഭാവനയോടെ കാണണം, വേർതിരിവുകളില്ലാതെ കാണണം. എന്തിനും നമുക്കൊരു നീതിബോധം ഉണ്ടാവണം. ഒരു തെറ്റ് ശരി, അവർ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാം, ഇപ്പോഴത്തുള്ള തെറ്റ് നമ്മൾ കണ്ടടച്ച് വിമർശിക്കാം. അങ്ങനെയല്ല, തെറ്റ് ആര് ചെയ്താലും തെറ്റ് തെറ്റാ, വൃത്തികേട് ആര് കാണിച്ചാലും വൃത്തികേട് വൃത്തികേടാ, നല്ലത് ആര് ചെയ്താലും നല്ലത് നല്ലതാ. അതിനെ ആളെ നോക്കി മാർക്കിടരുത്, സംഘടനയെ നോക്കി മാർക്കിടരുത്, ആരെങ്കിലും പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് മാർക്കിടരുത്, നാല് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തലച്ചോറ് പണയം വെക്കരുത്. നല്ല പ്രസന്റേഷൻ സ്കില്ലുള്ള, വായനയുള്ള, അക്കാദമിക് പശ്ചാത്തലമുള്ള ആൾക്കാരാണല്ലോ രണ്ടാളും. അവരെ നാക്ക് ഈ പിന്നെ വർഗീയവാദികൾക്ക് വേണ്ടിയിട്ട് വിറ്റു കൊടുക്കരുതെന്നുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.